നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. ബന്ദിപ്പൂർ ഫോറസ്റ്റ് കടന്ന് ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്ന വഴിയിൽ വഴിയരികിൽ കാണുന്നൊരു കാഴ്ചയാണ്. ഒരു പറമ്പിൽ ഒരുപാട് തേനീച്ചക്കൂട് വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് റോഡരികിൽ ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെ തേനും വിൽക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്ത് റഹീം അവനോട് ചോദിച്ചു നോക്കുന്നുണ്ട്, ഇത് എന്താ സംഭവം, തേൻ എന്തൊക്കെ കാര്യങ്ങൾ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
ആ, ഇല്ല, തേനില്ല അത്ര.
ഇതിലിപ്പോൾ തേനില്ല?
फ्लावर मिले तो 20 रुपये होता।
എന്താ പറഞ്ഞേ?
അതായത് അവൻ പറഞ്ഞത് ഇപ്പോൾ തേൻ ഇവർക്ക് പിന്നെ ബാംഗ്ലൂരിലും അതേപോലെ മംഗലാപുരത്തൊക്കെ ആയിട്ട് ഇവർക്ക് ഇതുണ്ട്, ഫാമുണ്ട് ഇതിൻ്റെ തേനിൻ്റെ. അപ്പോൾ അവിടെ തേൻ കൃഷി ചെയ്തിട്ട് ഇതേപോലെ ബോട്ടിൽ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
ആ, അപ്പൊ ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ വെച്ചാണ് ആളുകളെ ശ്രദ്ധ.
ഇതിലിപ്പോൾ തേനില്ല, ബോക്സ് മാത്രമേ ഉള്ളൂ. ആ, ഡിസ്പ്ലേ ഒക്കെ വെച്ച ബോക്സ് മാത്രമേ ഉള്ളൂ. ആ, അതെ അതെ.
അപ്പൊ ഇവിടെ കൃഷിയില്ല.
ഇവിടെ കൃഷിയില്ല അത്ര.
അപ്പൊ ഇവിടെ സൺഫ്ലവർ ഒക്കെ നല്ലതല്ലേ?
സൺഫ്ലവറിൻ്റെ ഇത് കഴിഞ്ഞിപ്പോൾ സീസൺ കഴിഞ്ഞില്ലേ.
അപ്പൊ അതിന്ന് കിട്ടൂല. ഇവിടെ നമുക്ക് തേന് കിട്ടൂല, ഇവിടെ ഉൽപാദനം ഇല്ല.
ഇവിടെ ഇപ്പോൾ ഉൽപ്പാദനം ഇല്ലാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൈവേ ആയതുകൊണ്ട് ഇവർക്ക് കൂടുതൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ബോക്സുകൾ ഇത്ര വെച്ചതാണ്.
ആ ആ ആ പെട്ടെന്ന് അറ്റൻഷൻ കിട്ടും.
ഇവിടെ തീരെ എങ്ങനെയാണ് തേനീച്ച കിട്ടാലോ, കാരണം കുറച്ചപ്പുറത്ത് തന്നെ കാടാണ്. ഒരു തേനീച്ചൻ്റെ സഞ്ചാര ദൂരം എന്ന് പറഞ്ഞാൽ 3 കിലോമീറ്റർ മുതൽ 5 കിലോമീറ്റർ വരെയാണ് തേനീച്ച പോയി തേനെടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചപ്പുറത്ത് തന്നെ ഫോറസ്റ്റ് ഉണ്ട്.
പിന്നെ സൺഫ്ലവർ ഇവിടെ അത്യാവശ്യം ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം കൃഷിയൊക്കെ ഉള്ള സ്ഥലത്ത് തെങ്ങ് ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തേൻ ഉണ്ടാക്കണുണ്ട്. പക്ഷേ ഇവർ മെയിനായിട്ട് ഇവിടെ ബിസിനസ്സാണ് ഇതാക്കുന്നത്. പിന്നെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ബോക്സ് വെച്ചിട്ട് അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്.
റോഡ് സൈഡിലൂടെ ബോക്സ് വെച്ചിട്ട്.
പക്ഷേ ഇത് തേൻ ഒറിജിനലാണെന്നാണ് പറഞ്ഞത്. പാക്കിംഗ് ഒക്കെ കണ്ടിട്ട് ഒറിജിനലാണ്, കുഴപ്പമില്ല കണ്ടിട്ട്. ഇതിലിപ്പോൾ ഒറിജിനലും വ്യാജനവും തമ്മിൽ വലിയ വ്യത്യാസം തിരിച്ചറിയാൻ നമുക്ക് വലിയ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മധുരമുണ്ട്.
സംഭവം മധുരം ഉണ്ടല്ലേ? 700. ആ 700 grams. How much?
950।
950.
ഞാൻ
Oh, 800. Okay, ആ different
अलग अलग है, flower
ആ
flower difference.
difference है, Season difference.
You are from?
Andhra.
Thank you ഭയ്യ.
Business ആയിട്ടാണ് ഇത്. ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ള അവരവർ വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം വാങ്ങുക.
ആ.